എറണാകുളം ജില്ലാ ഓട്ടോ ഡ്രൈവേഴ്സ് അസോസിയേഷന്റെ കോതമംഗലം ഏരിയ സമ്മേളനം നടത്തി. പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
ഓട്ടോ ഡ്രൈവേഴ്സ് അസോസിയേഷന്റെ ഏരിയ സമ്മേളനം കോതമംഗലത്താണ് നടന്നത്. ഉദ്ഘാടനം സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം പി ഉദയൻ നിർവഹിച്ചു. സി എസ് ജോണി അധ്യക്ഷത വഹിച്ചു. K A Naushad, P M Muhammad Ali, C P S Balan, P P Maideen Shah, K P Makkar, Raju George എന്നിവർ പ്രസംഗിച്ചു.
സി ഐ ടി യു രംഗത്ത് പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് സ്റ്റാൻഡിലെ സ്റ്റാൻഡിലെ യാത്രക്കാരുമായി നല്ലവണ്ണം ഒരു അഭിമുഖം ഉണ്ടാകണം. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നഗരസഭയുടെ പ്രവർത്തനം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ വ്യത്യസ്ത അഭിപ്രായം കണ്ടേക്കാം ചില വിഷയങ്ങൾ. നമ്മൾ ട്രേഡ് യൂണിയന്റെ, നമ്മുടെ സി ഐ ടിയുടെ അംഗത്വത്തിന്റെ അല്ലെങ്കിൽ ആ യൂണിയനോടുള്ള കടപ്പാടുകൾ പ്രകടിപ്പിക്കുക. ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കുറേയേറെ കാര്യം ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, റോഡുകളെല്ലാം സജീവമായി. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. മെയിൻ റോഡ് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത വിധത്തിലായിരുന്നു. ഇന്ന് മുനിസിപ്പൽ റോഡുകൾ കണക്കെടുക്കുവാണെങ്കിൽ, എണ്ണമെടുക്കുവാണെങ്കിൽ, അതിലൂടെ യാത്ര ചെയ്ത് നോക്കൂ, നല്ലവണ്ണം മാറിയിട്ടുണ്ട്. സർക്കാരിന്റെ സഹായം ഉണ്ടായിട്ടുണ്ട്, എം എൽ എയുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. നല്ല മാറ്റങ്ങൾ വന്നു. ഇവിടെ ഒരുപാട് വീടുകൾ വെച്ച് നൽകിയിട്ടുണ്ട്. അപ്പൊ അവർക്കറിയണ്ടാവില്ല. അവർ അഭിപ്രായം എടുത്തു, കൊള്ളാല്ലേ, നല്ലതാണ് കേട്ടോ. ആ നിലയ്ക്ക് നമ്മുടെ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവരുമായിട്ട് ആശയവിനിമയം നടത്തുകയും നിഷ്പക്ഷരെന്ന നിലയിൽ വന്നുപോയ ആൾക്ക് പോലും ഒരു നിലപാടെടുക്കാൻ കഴിയും വിധത്തിലേക്ക് ഇടപെടാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാൻഡുകളാണ്.
ഭാരവാഹികളായി K M Basheer president, A O Shaji, Shaibuddin vice പ്രസിഡന്റുമാർ, K A Naushad secretary, K C Shobi, K S Surendran joint സെക്രട്ടറിമാർ, രാജു ജോർജ് ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. G T V News, Kothamangalam.